നമ്മുടെ നാട്ടിൽ ആരോഗ്യം എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പ് തന്നെ ഉണ്ട്. ആ വകുപ്പ് എന്തിനാന്ന് ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ സാധാരണ പൊതുജനത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ സംഭവം ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് തെറ്റിപ്പോയി എന്നുള്ളത് മനസ്സിലായത് എനിക്കിന്നാണ്. എന്താ കാര്യം? ആരോഗ്യം പൊതുജനത്തിൻ്റെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ ആരോഗ്യവകുപ്പ്. ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ഇവിടുത്തെ സർക്കാരിലേക്ക് പണമെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷോർട്ട് കട്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മളിപ്പോൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് നമുക്കിപ്പം ഇവിടുന്ന് മാർക്കറ്റിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നല്ല ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഫുഡും കാര്യങ്ങളൊക്കെ വളരെ പക്കയായിരിക്കും, കാരണം ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ഭയങ്കര സ്ട്രോങ് ആണല്ലോ എന്നായിരുന്നു നമ്മളൊക്കെ ഇത്ര നാളും ധരിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തോട് കൂടിയിട്ട് ആ ധാരണ മാറ്റിക്കോ. നമുക്ക് മാർക്കറ്റുകളിൽ നിന്നും കിട്ടുന്ന ഫുഡായി കഴിഞ്ഞാലും മറ്റ് വേറെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏത് സാധനമായി കഴിഞ്ഞാലും നമ്മുടെ ആരോഗ്യത്തിന് ഭയങ്കരമായിട്ടുള്ള ഹാനികരമാകുന്ന ഉൽപ്പന്നങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കൊടുത്തോണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് ആരോഗ്യവകുപ്പ് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് കയ്യോടെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് വിറ്റ ആളുകൾക്കോ അല്ലെങ്കിൽ ഈ ഉൽപ്പന്നം വിൽക്കുന്ന കമ്പനിക്കോ എന്തെങ്കിലും നിയമ നടപടികളോ അല്ലേ കമ്പനി അടച്ചു പൂട്ടേണ്ട അവസ്ഥ ഉണ്ടാവുന്നുണ്ടോ? അതും ഇല്ല. അവർക്ക് ഉണ്ടാകുന്നത് എന്തെന്നാ? അവർക്കുണ്ടാവുക ജസ്റ്റ് ഒരു ഫൈൻ അടക്കുക, വീണ്ടും രണ്ടാമത് റീ ഓപ്പൺ ആക്കുക. അതുകൊണ്ട് എന്താവും? ധൈര്യത്തിൽ ആളുകൾ വീണ്ടും ഇതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കും. അപ്പോൾ ഇവിടുത്തെ ജനത്തിൻ്റെ ആരോഗ്യത്തിനൊന്നും യാതൊരു വിലയുമില്ല. ഇപ്പോൾ കൂണ് പോലെ പല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും പൊന്തുന്നതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ആളുകൾ വിശ്വസിച്ച് വാങ്ങി കഴിക്കും, ആളുകൾ രോഗിയായി തീരും. ഇവർക്കൊക്കെ വേണ്ടതും അത് തന്നെയാണ്. കുത്തക കമ്പനികൾക്കൊക്കെ വേണ്ടതും അത് തന്നെയാണ്. ഈ കുത്തക കമ്പനികൾ ഇതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റിട്ട് അതിൽ നിന്നും കിട്ടുന്ന ലാഭം കൂടി ഈ പറയുന്ന ഹോസ്പിറ്റലുകളിലാണ് പോയിട്ട് ഷെയർ ഇടുന്നത്. ഇത് മൊത്തത്തിലുള്ള കളികളാണ്. ഒരു ഭാഗത്തുനിന്ന് നമ്മളെ കൊണ്ട് രോഗം ഉണ്ടാക്കിക്കുക, മറ്റൊരു ഭാഗത്തുനിന്ന് നമ്മളെ രോഗം മാറ്റുക എന്നുള്ള വ്യാജേനെ പണം ഫുള്ള് മിണുങ്ങുക, ഇത് തന്നെ പരിപാടി. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ ധൈര്യത്തോടെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്നുള്ള കാര്യവും ഇവിടുത്തെ ആരോഗ്യവകുപ്പ് എന്ത് മാങ്ങാത്തൊലിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യവും കൂടി ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
നമുക്കറിയാം, സിനിമാ താരങ്ങൾ വന്ന് ആവി പറക്കുന്ന കറിയും കാണിച്ച് തങ്ങൾ ഉപയോഗിച്ചത് ഈ ബ്രാൻഡ് കമ്പനിയുടെ കറി പൗഡറാണെന്ന് പറയുന്നത് കേട്ട് നമ്മളെല്ലാവരും ഇനി കടയിൽ പോയി കറി പൗഡർ വാങ്ങിയാൽ നിങ്ങൾ വൈകാതെ തന്നെ ക്യാൻസർ രോഗിയാകാം. വെറുതെ പറയുന്നതല്ല, സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഇപ്പോൾ കേരളത്തിലെ പല ബ്രാൻഡഡ് കറി പൗഡറുകളും മായം കലർന്നതാണെന്ന്. കറി പൗഡറിൽ മാത്രമല്ല, വെളിച്ചെണ്ണ തുടങ്ങി കുടിവെള്ളത്തിൽ പോലും മായം കലർത്തിയാണ് വിൽപ്പന. പല വമ്പൻ ബ്രാൻഡുകളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. എന്നാലോ ഈ റിപ്പോർട്ടുകൾ പുറം ലോകം അറിയുന്നില്ല.
പുറംലോകം അറിയൂല. അതിൻ്റെ കാരണം എന്താ? പുറംലോകം അറിയിക്കുന്നത് നമ്മളെ വാർത്താ മാധ്യമ ചാനലുകളാണല്ലോ. വാർത്താ മാധ്യമ ചാനലുകൾ ഇവരെ പരസ്യമില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാനാവില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് പുറംലോകം അറിയുക?
ബ്രാൻഡുകളുടെ പേരുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മായം കലർത്തലിൽ പിടിക്കപ്പെടുന്ന കമ്പനികൾക്ക് കാര്യമായിട്ടുള്ള ശിക്ഷയില്ലാത്തത് ഈ നിയമലംഘനം ആവർത്തിക്കുവാനായിട്ട് കാരണമാകുന്നുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും പ്രചാരത്തിലുള്ള ബ്രാൻഡഡ് കറി പൗഡറുകളിലും കുപ്പിവെള്ളത്തിലും മാരകമായിട്ടുള്ള തോതിലുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ളതായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. കരൾ, നാഡീവ്യൂഹം എന്നിവയ്ക്ക് തകരാറുണ്ടാക്കുന്നതും ക്യാൻസറിന് കാരണമാകുന്നതുമായിട്ടുള്ള രാസവസ്തുക്കളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഭക്ഷ്യവസ്തുക്കളിൽ മായവും രാസവസ്തുക്കളും ചേർത്തെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനികൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നാണ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന രേഖകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്നാലോ പ്രോസിക്യൂഷൻ നടപടികളിൽ വലിയൊരു തുക പിഴയായിട്ട് സർക്കാരിന് ലഭിക്കുമെന്നല്ലാതെ ഈ നടപടികൾ കൊണ്ട് യാതൊരു പ്രയോജനവും പൊതുജനങ്ങൾക്ക് ലഭിക്കില്ല. ഒരിക്കൽ പിടിക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട കമ്പനികൾ വീണ്ടും മായം ചേർത്ത് പഴയ പരിപാടി തുടരുകയും ചെയ്യും. മായം ചേർന്ന കറിപ്പൊടികൾ കഴിച്ച് പൊതുജനം മാരക രോഗത്തിന് അടിമകളാവുകയാണ് ചെയ്യുക. പ്രമുഖ കമ്പനികളുടെ പേരുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. Kitchen Treasures, Eastern, KP curry powder, FM, Thai, അതുപോലെ തന്നെ Brahmins, Quality Food Products, Devon, Vishwas, Number One, Nirapara, Sara's, Supernova, Unitaste, Ecoshot, Sethu's Haritham, Aachi, Tata Sampann, Panda, Ajmi, Thripthi, Saiko, Mangala, Malayali, RCM red chilli powder, Melam, Double Horse, Mangalya, Taste of Green Mount, Swami's, Kanchana, Alpha Foods 5 Star, Malayoram Spices, A1, Arasi, Anbu, Daymart, Shakti, Vijay, House Brand, Amna, Popular, Star Brand, Synthite, Asco, KKR, Pavizham, Golden Harvest, Tejas, UCP, Grandmas, Sevana, Wincos, Morchoice എന്നീ കമ്പനികളുടെ കറി പൗഡറുകളിലാണ് മായം കലർന്നിരിക്കുന്നത്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവയിലാണ് മായമുള്ളത്. ഓരോ ജില്ലകളിൽ നിന്നും ലഭിച്ച കണക്കുകളാണ് ഈ പറഞ്ഞവ. ഈസ്റ്റേൺ, കിച്ചൺ ട്രഷേഴ്സ്, നിറപറ, ആച്ചി എന്നിവയുടെ മിക്ക ജില്ലകളിൽ നിന്നെടുത്ത സാമ്പിളുകളിലും മായം കലർന്നിട്ടുണ്ട്. പവിത്രം നല്ലെണ്ണ, അതുപോലെ തന്നെ RG ജിഞ്ചിലി ഓയില്, പുലരി തവിടെണ്ണ, ഈനാട് വെളിച്ചെണ്ണ, സ്റ്റാർ ഓയില്, തങ്കം ഓയിൽസ് എന്നിവയാണ് മായം കലർന്നിട്ടുള്ള എണ്ണ ഉൽപ്പന്നങ്ങൾ. Blooming, Basics, Treat Aqua Vafara, Elita, Aqua Violet, Aqua Blue, Maimoon, Aiwa എന്നിവയാണ് ഉപയോഗശൂന്യമായിട്ടുള്ള കുപ്പിവെള്ളം. ഇതിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈസ്റ്റ്, മോൾഡ് എന്നിവയുള്ളതായിട്ടും പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2018 ജനുവരി മുതൽ ഇക്കഴിഞ്ഞ മെയ് 31 വരെ വിവിധ ജില്ലകളിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കുകളാണ് ഈ പറഞ്ഞവ.
വിവിധ കറി പൗഡറുകളിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളാണ് ഇനി പറയുന്നത്. ക്യാൻസർ, നാഡീവ്യൂഹത്തിന് തകരാറ്, കിഡ്നി, കരൾ എന്നിവയുടെ പ്രവർത്തന തടസ്സം എന്നിവയാണ് ഇത്തരം രാസവസ്തുക്കൾ പതിവായിട്ട് ഉള്ളിൽ ചെന്നാൽ സംഭവിക്കുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. മായം കലർന്ന കറി പൗഡറുകൾ വിറ്റ കമ്പനികൾക്കെതിരെ ആലപ്പുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് ആലപ്പുഴ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ പ്രോസിക്യൂഷൻ കേസ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കോട്ടയത്തെ പിഴ ഇനത്തിൽ 3 ലക്ഷത്തോളം രൂപ ഈടാക്കിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ ജില്ലകളിൽ പിഴ ഈടാക്കിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ പ്രോസിക്യൂഷൻ നടപടികൾ നടന്നു വരുന്നുണ്ടെന്നും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. എന്നാലോ മായം കലർത്തലിൽ പിടിക്കപ്പെടുന്ന കമ്പനികൾക്ക് കാര്യമായ ശിക്ഷയില്ലാത്തത് ഈ നിയമലംഘനം ആവർത്തിക്കുവാനായിട്ട് കാരണമാകുന്നു.
ഏതാണ്ട് മാർക്കറ്റിൽ നമുക്ക് കിട്ടാവുന്നതിൽ 95% സാധനങ്ങളിലും മായാണ്. അപ്പോൾ ഇതൊന്നും നിയന്ത്രിക്കാനാവുന്നില്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു ആരോഗ്യ വകുപ്പിൻ്റെ ആവശ്യം എന്താ? ആരോഗ്യ വകുപ്പ് എന്ന് അതിന് പേരിടേണ്ട വല്ല കാര്യമുണ്ടോ? സർക്കാരിലേക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഫൈനടച്ച് വീണ്ടും ആ മായങ്ങൾ ചേർത്തുകൊണ്ട് മാർക്കറ്റിൽ അതേ പ്രൊഡക്റ്റ് വിൽക്കാൻ അനുവദിക്കുന്ന ഒരു ആരോഗ്യ വകുപ്പിൻ്റെ ആവശ്യം പിന്നെ എന്തെന്നാ? എന്നാൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, മായം വിൽക്കുന്നതിനേക്കാൾ മുന്നേ മായം ചേർത്തിട്ട് വിൽക്കുന്നതാണെങ്കിൽ ഇത്ര പൈസ ഗവൺമെൻറ്റിൽ അടച്ചിട്ട് മായം ചേർത്തിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് അനുവദിക്ക്. പിന്നെ ഒരു ആരോഗ്യ വകുപ്പും ഒരുപാട് ഉദ്യോഗസ്ഥരും അവർക്ക് ശമ്പളമൊക്കെ കൊടുത്തിട്ട് എന്തിനാ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നവരാ? പ്രഹസനമായിട്ട് ആളുകളെ ഇങ്ങനെ ഓരോ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ ഓരോ കടകളിലും ഓരോ കമ്പനികളിലും ഇങ്ങനെ ഇതിനെ റെയ്ഡിനും കാര്യത്തിനൊക്കെ അയച്ചിട്ട് ആ റെയ്ഡിൽ നിന്നും പിടിച്ചിട്ട് ഇങ്ങനെ പ്രഹസനം കാണിക്കേണ്ട ആവശ്യം എന്തെന്നാ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിടിക്കാതെ തന്നെ ഓരോ കമ്പനിയോട് തുടങ്ങുന്നതിനെക്കാട്ടി മുന്നേ പറഞ്ഞാൽ പോരെ നിങ്ങൾക്ക്? നിങ്ങൾ മായം ചേർത്തോ, ഇത്ര ഫൈൻ അടച്ചിട്ട് മായം ചേർത്തിട്ട് വിറ്റോ എന്ന് പറഞ്ഞാൽ പോരെ? ആ ഉദ്യോഗസ്ഥന്മാരുടെ പണം കൂടി സർക്കാരിന് ലാഭമായി കിട്ടുമല്ലോ. ഉദ്യോഗസ്ഥന്മാരെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഈ പറയുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ. പിന്നെ ഇവിടെ റെയ്ഡും കാര്യങ്ങളൊക്കെ വരണ്ടെങ്കിൽ എന്തുണ്ടാവണം? ആരുടെയെങ്കിലും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടണം. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുന്ന കുറേ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ. മുൻകാലങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ, ഒരു ഷവർമ വെച്ചിട്ട് ഒരാൾ മരിച്ചെന്ന് കണ്ടാരോ കുറച്ച് നാൾ ഭയങ്കരമായിട്ടുള്ള ഓട്ടായിരുന്നു. ഇപ്പം എന്തേ? ഇപ്പം ഈ പറയുന്ന റെയ്ഡും കാര്യങ്ങളൊന്നും ആവശ്യമില്ലേ? ഇപ്പം ഈ പറയുന്ന ആ പഴയതുപോലെ തന്നെയാണല്ലോ ഇപ്പോഴും ആളുകൾ പല ഹോട്ടലുകളിലും നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ എന്താ റെയ്ഡും കാര്യങ്ങളൊന്നും ഈ പറയുന്നത് പോലെ നടത്താത്ത? ഇനി ആരെങ്കിലും മരിക്കണമായിരിക്കും അല്ലേ? ഇനി ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാലായിരിക്കും ഈ പറയുന്ന ആളുകൾ ഒന്ന് സടകുടഞ്ഞ് എണീക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം എണീറ്റിട്ടില്ലെങ്കിൽ പിന്നെ ജനങ്ങൾ അവരെ വെറുതെ വെച്ചേക്കൂല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ജനങ്ങളുടെ ആരോഗ്യത്തിനൊന്നല്ല ഇവിടെ മുൻതൂക്കം കൊടുക്കുന്നത്.
എന്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ഏതൊക്കെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം എന്നുള്ളത്. നമ്മൾ രോഗിയാവാതിരിക്കാൻ നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിച്ചോളുക. അല്ലാതെ അവിടുന്ന് ഇവിടുന്നും വാങ്ങുന്ന പ്രൊഡക്റ്റൊക്കെ വിശ്വസിച്ചിട്ട് വാങ്ങിയിട്ട് നമുക്കിവിടെ നല്ലൊരു ആരോഗ്യവകുപ്പുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ വാങ്ങി കഴിക്കുന്നതെങ്കിൽ നാളെ നിങ്ങളൊരു മാറാ രോഗിയാവും. മാറാ രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം വിറ്റിട്ട് ചികിത്സിച്ച് കഴിഞ്ഞാലും മാറാത്ത രോഗങ്ങളായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അവനവൻ്റെ ആരോഗ്യം അവനവൻ സംരക്ഷിച്ചുകൊള്ളുക, വളരെ കെയർഫുള്ളായിട്ട് ജീവിക്കുക. ഇന്നത്തെ കാലത്ത് അതേ നടക്കുള്ളൂ. നമ്മുടെ ആരോഗ്യവകുപ്പോ നമ്മുടെ സംവിധാനങ്ങളോ നമ്മളെ ഒരിക്കലും സംരക്ഷിക്കാനോ നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടോ ഉള്ളതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് അവർക്ക് പണമുണ്ടാക്കാനും അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനും വേണ്ടി മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുന്നു ഇപ്പോൾ.